നമ്മുടെ കുടുംബങ്ങൾ ഇവിടെ പട്ടിണിയിലായിരിക്കുന്നു. ഇവിടെ തൊഴിലെടുക്കുന്നവർക്ക് തൊഴിലിന് പോകാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായിരിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, ഈ പ്രതിഷേധം എത്തേണ്ടിടത്ത് എത്തിക്കാനായിട്ടുള്ള ശ്രമം നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകണം. ഇനിയും ഇതിനു നേരെ കണ്ണടച്ചാല് നമ്മുടെ പ്രതിഷേധങ്ങൾ ശക്തമായിട്ട് ഈ ഹൈവേയിലേക്ക് കൊണ്ടുവരണം എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് ഈ പ്രതിഷേധ ധർണ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
നമ്മൾ സംസാരിക്കുന്നു യൂത്ത് ലീഡറായ കൊച്ചി രൂപതാ ഡയറക്ടർ അലനേറ്റിനെ സ്വാഗതം.
പ്രതിഷേധ സമരത്തിന് അധ്യക്ഷപദം അലങ്കരിക്കുന്ന കെ എൽ സി കൊച്ചി രൂപത പ്രസിഡന്റ് ശ്രീ പൈലി ആലുങ്കല്, ഈ ധർണ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്ത ബഹുമാനപ്പെട്ട ഫ്രാൻസിസ് കുരിശിലച്ച, പ്രിയ ബിനീഷ്, കെ എൽ സി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശ്രീ സാബു കാനക്കപ്പള്ളി, രൂപത ട്രഷറർ ശ്രീ ജോസ് പുളിക്കല്, മേഖല രൂപത മേഖല യൂണിറ്റ് ഭാരവാഹികളെ, പ്രിയ ഇപ്പോൾ നമ്മൾ ഈ പ്രതിഷേധത്തിന് തുടങ്ങുമ്പോൾ ഇതിന്റെ പിന്നില് നമുക്ക് നൽകിയ പല വാഗ്ദാനങ്ങളും നടപ്പാക്കപ്പെട്ടിട്ടില്ല എന്നുള്ളത്. ഇപ്പോഴത്തെ കളക്ടർ പാതയുമായിട്ടുള്ള നിർമ്മാണവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നപ്പോൾ സ്ഥലം വഴി അശോക് ബിൽഡേഴ്സിന്, കോൺട്രാക്ടേഴ്സിന് കൊടുത്തിരുന്ന ഒരു നിർദ്ദേശം എന്ന് പറയുന്നത്, പണി ആരംഭിക്കുന്നതിന് മുമ്പ് റോഡിന്റെ ഇരുവശവും മൂന്നര കിലോമീറ്റർ വീതി നീളത്തില് വീതിയില് ടാറ് ചെയ്ത് റോഡ് യാത്രാ സൗകര്യം ഉറപ്പാക്കിയതിന് ശേഷം മാത്രമാണ് ഇവിടെ പണി ആരംഭിക്കാൻ പാടുള്ളൂ. എന്നാൽ ചില സംശയങ്ങൾ നമ്മുടെ മുന്നിൽ വരുന്നു. നവകേരള യാത്രയും മറ്റു കാര്യങ്ങളും വന്നപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന പല എഗ്രിമെന്റുകളും അവിടെ അങ്ങ് മറന്നുകൊണ്ടാണ് ഈ പണി ആരംഭിച്ചത് എന്നുള്ളത്. അപ്പോൾ ജനങ്ങളുടെ മുമ്പിൽ
വളരെ കൃത്യമായിട്ട് വികസനത്തിന്റെ കാഴ്ചപ്പാടുകള് ഗവൺമെന്റ് എടുത്തു വയ്ക്കുവാനായിട്ട് മാർഗങ്ങൾ അന്വേഷിച്ചുകൊണ്ട് ഓരോ മാർഗങ്ങൾ അവര് നമുക്ക് മുന്നിൽ ഇട്ട് തരികയാണ് ചെയ്തു. എന്നാൽ ദീർഘവീക്ഷണത്തോടുകൂടെ തന്നെ ഇവിടെ പണി ആരംഭിക്കുന്നതിന് മുമ്പ് റോഡ് ടാർ ചെയ്ത് ഇരുവശവും ക്ലിയറാക്കുവാൻ പറഞ്ഞിട്ട് അത് നടപ്പാക്കി. ഇപ്പോഴത്തെ കളക്ടറുമായിട്ട് നമ്മൾ നിരന്തരം ചർച്ച ചെയ്യുമ്പോഴും ആവശ്യപ്പെടുന്ന കാര്യം എന്താ? റോഡിന്റെ ഇരുവശവും മൂന്നര കിലോമീറ്റർ വീതം, സോറി മൂന്നര മീറ്റർ വീതം റോഡ് ടാർ ചെയ്യുക എന്നുള്ളത്, ഒന്നര മീറ്റർ വീതിയിൽ നടപ്പാത ക്രമീകരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. എന്നാല് ഇതിനോട് കോൺട്രാക്ടർമാര് നിസ്സംഗത മനോഭാവം പുലർത്തുകയാണ് ചെയ്യുന്നത്. കഴിഞ്ഞ മൂന്നാം തീയതി മുതൽ കോടതി ഇക്കാര്യത്തില് ശക്തമായ ഇടപെടലുകൾ നടത്തുന്നത് നമുക്കറിയാവുന്നതാണ്. ഹൈക്കോടതി വളരെ കൃത്യമായിട്ടുള്ള ഇടപെടലുകൾ നടത്തുന്നു. അമിക്കസ് ക്യൂറിയെ അയക്കുന്നു. ഏകദേശം നാല് മണിക്കൂറോളം ജനത്തിന്റെ പ്രശ്നങ്ങൾ നേരിട്ട് കേൾക്കുകയും അതിനുശേഷം കോൺട്രാക്ടർമാരോട് സംസാരിക്കുകയും അവർക്ക് വേണ്ട കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തു. എന്നിട്ടും പണി നടക്കാതെയായപ്പോൾ അരൂര് പഞ്ചായത്ത് അധികൃതർ കളക്ടറുമായിട്ടൊരു ചർച്ച നടത്തുകയുണ്ട്, കോൺട്രാക്ടറുമായിട്ട് ചർച്ച നടത്തി. അപ്പോൾ അവർ ആവശ്യപ്പെട്ടത് ഇരുപത് ദിവസത്തിനുള്ളിൽ ഈ പണി പൂർത്തീകരിക്കും. ഇരുപത് ദിവസത്തിനുള്ളിൽ ഞങ്ങൾ റോഡ് ടാർ ചെയ്ത് തരാം എന്ന് പറഞ്ഞു. അതോടൊപ്പം തന്നെ ഇവര് കുഴിച്ച് എടുത്തിരിക്കുന്ന ചെടികൾ മാറ്റിത്തരാം എന്ന് എല്ലാ ഉറപ്പുകളും ഇവർ നൽകി. എന്നിട്ടും ഈ ഉറപ്പുകള് നമ്മളെ കബളിപ്പിക്കുന്ന ഉറപ്പുകളായിട്ട് മാറുകയാണ്. ഞങ്ങളുടെ എത്ര പേരുടെ ജീവനാണ് ഇവിടെ ബലി കഴിക്കേണ്ടതെന്നാണ് നിങ്ങൾ പറയുന്നത്. നിങ്ങള് ഞങ്ങൾക്കിവിടെ കുരുതിക്കളങ്ങള് കുഴിച്ചിട്ടിരിക്കുന്നു. ഇവിടെ വികസനം വരുമ്പോൾ സ്വാഭാവികമായിട്ട് വികസനത്തിന്റെ ചിത്രം ഇവിടെ ഉണ്ടാകും. പക്ഷേ പ്രായോഗികമായി ചിന്തിക്കുമ്പോൾ ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് അതുകൊണ്ട് എന്ത് നേട്ടം ഉണ്ടാകുമെന്നുള്ളത് പാലം മുകളിൽ കൊണ്ടുപോകും, സഞ്ചാരികളെല്ലാം മുകളിൽ കൊണ്ടുപോകും, ഇങ്ങനെ ഇവിടെ കച്ചവട സംവിധാനങ്ങളൊക്കെ എങ്ങനെ വരുമെന്ന് നമുക്കറിയാം. അങ്ങനെ ഞങ്ങൾക്കുള്ള നഷ്ടങ്ങളെ കുറിച്ച് ഞങ്ങൾ ചിന്തിക്കാതെ പോലും ഇവിടെ വികസനം ഉണ്ടാകണം, നടപ്പാക്കണം എന്നുള്ള ചിന്തകളോടുകൂടെ നിങ്ങളോട് സഹകരിക്കുമ്പോൾ ഞങ്ങളോട് നിങ്ങൾ എന്താ സഹകരിക്കുക? ഞങ്ങളുടെ വാക്കുകൾക്ക് നിങ്ങൾ എന്താ വില തരാത്തത്? ഞങ്ങളുടെ ജീവൻ എന്താ നിങ്ങൾ സുരക്ഷിതത്വം ഉറപ്പാക്കാത്തത്? പ്രിയപ്പെട്ടവരെ, ഇറങ്ങിക്കൊണ്ട് ഇരിക്കുക.
ഇതിവിടെ കൂടി നിൽക്കും, ചില പ്രതിഷേധങ്ങൾ അറിയിക്കും, അവര് കടന്നു പോകും. ആ പ്രതിഷേധങ്ങൾ കൊണ്ട് അവര് അടങ്ങി ഇരുന്നു കൊള്ളും എന്നുള്ളതാണ്. എത്തുമ്പോഴേക്കും വളരെ ശക്തമായിട്ടുള്ള ഒരു നിർദ്ദേശം നമുക്ക് വരും. എന്താ? നിങ്ങൾ ഹൈവേ ബ്ലോക്ക് ചെയ്യരുത്. ഹൈവേ ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കെതിരെ ശക്തമായ കേസുകൾ ഉണ്ടാകും. അപ്പൊ കേസുകളുടെ പിന്നാലെ പോകുവാനായിട്ട് നമുക്ക് സമയമില്ലാത്തത് കൊണ്ടും സാമ്പത്തികമില്ലാത്തത് കൊണ്ടും നമ്മൾ ആ ഭീഷണി കേട്ട് അതിൽ നിന്ന് പിന്മാറുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകും. അതുകൊണ്ട് അവർക്ക് കൃത്യമായിട്ടറിയാം ഇത് വഴിയോരത്ത് സൈഡിൽ നിന്ന് നടത്തിപ്പോകുന്ന സമരങ്ങളാണ്. അപ്പൊ വഴിയോരത്തെ സമര സൈഡിൽ നിന്ന് നടത്തുന്ന ആർക്കും ബുദ്ധിമുട്ടില്ലാത്ത സമരങ്ങളാണ് ഇവിടെ നടക്കുന്നത്. അതുകൊണ്ട് ഒരു പ്രശ്നവും ഉണ്ടാകില്ല എന്നുള്ള ഒരു തെറ്റായ ധാരണ അവർക്ക്. ഈ ധാരണയ്ക്ക് എതിരെയാണ് നമ്മളിനി നിലപാടുകളുമായി മുന്നോട്ട് പോകുവാനാണ്. ബഹുമാനപ്പെട്ട ഫ്രാൻസിസ് കുരിശിങ്കലച്ചൻ ഉദ്ഘാടന സമയത്ത് നമ്മളോട് ആവശ്യപ്പെട്ടു. നമ്മളെ ചിലപ്പോൾ ഈ സമരത്തിന്റെ രീതിയും രൂപവും ഒക്കെ ഒന്ന് മാറ്റിപ്പിടിക്കേണ്ടി വരും. ഇത് ഈ പ്രദേശത്തെ ജനങ്ങളുടെ പൊതു ആവശ്യമാണ്. അപ്പൊ പൊതു ആവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മള് ചില സഹനങ്ങളും ചില ഭാരങ്ങളും ചില ബുദ്ധിമുട്ടുകളും ജീവിതത്തിൽ ഏറ്റെടുക്കേണ്ടി വരും എന്നുള്ളതാണ്. അവ ഏറ്റെടുക്കുവാനായിട്ട് മനസ്സുണ്ടെങ്കിലും അവ ഏറ്റെടുക്കുവാനായിട്ടുള്ള ചങ്കുറപ്പുണ്ടെങ്കിലുമാണ് ഒരു സമരം വിജയത്തിലേക്ക് എത്തിക്കുവാനായിട്ട് നമുക്ക് കഴിയുന്നത്. ഇന്ന് കെ എൽ സി എ കൊച്ചി രൂപത ഈ ഒരു ധർണയ്ക്ക് നേതൃത്വം നൽകുമ്പോൾ ഈ പ്രദേശത്തെ ജനങ്ങളോടുള്ള ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങളോടൊപ്പം ആയിരിക്കുവാനും നിങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കുവാനും ഞങ്ങൾ കൂടെയുണ്ട് എന്ന് നിങ്ങളോട് പറയുകയും. പ്രിയപ്പെട്ടവരെ, നമുക്ക് ധീരമായിട്ട് എല്ലാവരും കൂടെ ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ.
സ്നേഹമുള്ളവരെ, കൊച്ചി രൂപതയുടെ കരുത്തനായ പ്രസിഡന്റ് ശ്രീ പൈലി ആലുങ്കല് നമ്മോട് സംസാരിക്കുന്നു.
എത്രയും സ്നേഹം നിറഞ്ഞ കുരിശിങ്കലച്ച, കുഴിവേലിയച്ച, വർഗീസച്ച, സാബു കാലക്കപ്പള്ളി, ജോബ് പുളിക്കൽ, ഡാൽഫിൻ, മറ്റ് വിവിധ യൂണിറ്റുകളിൽ നിന്ന് വന്നിട്ടുള്ള കെ എസ് ടിയുടെ കരുത്തരായ നേതാക്കന്മാർ. ഇന്ന് കുരിശിങ്കലച്ചൻ പള്ളിയിൽ കുർബാന മധ്യേ പറഞ്ഞത് ദുരിതയാത്രയെന്നാണ്. ഈ യാത്ര എന്ന് അവസാനിക്കുമെന്ന് ഒരാൾക്കും ഒരു എത്തും പിടിയുമില്ല. നമ്മളാണ് ഈ സമരത്തിന് തുടക്കമിട്ടത്. അതിന്റെ പുറകെ സമരങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയാണ്. പക്ഷെ കുഴിവേലച്ചൻ പറഞ്ഞ പോലെ ഒരു നടപടിയും ഇതിന്റെ നടപടിയിലേക്ക് വരുന്നില്ല. കടകളടക്കുന്നു, കുട്ടികളുടെ വിദ്യാഭ്യാസം വരെ മുടങ്ങുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. കേരളത്തിൽ ചവിട്ടാണ്ട് പോകാൻ പറ്റില്ല. അതുപോലെ തന്നെ വണ്ടിക്കാർക്കും ടൂ വീലറുകാരെല്ലാം ഇന്നിപ്പോ ജോയി പറഞ്ഞ പോലെ മുപ്പത്താറോളം പേര് മരിച്ചെന്നാണ് പറയുന്നത്. അതിൽ കൂടുതൽ അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇതിന്റെ ഭരണാധികാരികൾക്ക് വിവേകം ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കാം. നല്ല മനസ്സ് തോന്നി ഇത് ശരിയാക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്ന് ഈ പ്രതികൂല കാലാവസ്ഥയിലും വിവിധ മേഖലകളിൽ നിന്ന് വന്നിട്ടുള്ള എല്ലാ കെ എസ് ടി അംഗങ്ങളെയും പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം.
ശ്രീ സാബു കാലക്കാപ്പള്ളി നമ്മോട് സംസാരിക്കുന്നു.
ഈ യോഗത്തിന്റെ അധ്യക്ഷൻ കൊച്ചി രൂപതയുടെ പ്രിയപ്പെട്ട പൈനി സാർ, കൊച്ചി രൂപതയുടെ ഞങ്ങളുടെ പ്രിയപ്പെട്ട ഡയറക്ടർ കുഴിവേലിയച്ച, സെന്റ് ജൂഡ് ദേവാലയത്തിന്റെ വികാരിയച്ഛൻ ഫ്രാൻസിസ് കുരിശ് കുരിശിങ്കലച്ച, രൂപത ട്രഷറർ ജോയ് പുളിക്കൽ, ജെസ്സി കണ്ടനാമ്പറമ്പിൽ അടക്കമുള്ള രൂപതാ ഭാരവാഹികളെ, മേഖലാ ഭാര സൈമൺ അടക്കമുള്ള മേഖലാ ഭാരവാഹികളെ, യൂണിറ്റ് ഭാരവാഹികളെ, നാട്ടുകാരെ, അരൂർ തുറവൂർ പാത ഇന്നൊരു മരണപ്പാതയായി മാറിയ സാഹചര്യമാണ് നമ്മുടെ മുന്നിലുള്ളത്. ഈ മരണപ്പാതയിലൂടെ സഞ്ചരിക്കുന്ന നമ്മുടെ ഒട്ടുമിക്ക ആളുകൾക്കും ഏതെങ്കിലും അവസരങ്ങളിൽ അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതിന്റെ കണക്കുകൾ ഹൈക്കോടതി കഴിഞ്ഞ ദിവസം ചോദിച്ചപ്പോൾ കൊടുത്തത് എഴുപത്തി ആറ് മരണങ്ങൾ ഈ ഒന്നര വർഷത്തിനിടക്ക് റിപ്പോർട്ട് ചെയ്തു എന്നുള്ളതാണ്. അതായത് സ്വദേശീയരും അന്യനാട്ടിലെ സംസ്ഥാന തൊഴിലാളികളടക്കം എഴുപത്തിയേഴ് മരണങ്ങളാണ് ഈ പാതയിൽ മരണങ്ങൾ ഉണ്ടായിരിക്കുന്നത്. അതിലുപരി ഇതിനകത്ത് ഏകദേശം ഇരുന്നൂറ്റമ്പതോളം അപകടങ്ങളും ആയിരക്കണക്കിന് പേർ കൈകാലുകൾ നഷ്ടപ്പെട്ടവരോ അവ അംഗവൈകല്യം സംഭവിച്ചവരുമായി ജീവിച്ചിരിക്കുന്നവരുമായ ആയിരക്കണക്കിന് പേർ ഇന്ന് ഈ നാട്ടിൽ കഴിയുന്നു. തുറവൂർ, അരൂർ, എഴുപുന്ന പഞ്ചായത്തുകളിലുള്ള ജനങ്ങളെ ബന്ദികളാക്കിക്കൊണ്ട് ഒരു വികസനം വേണോ വേണ്ടയോ എന്ന് നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു. വികസനം വേണ്ട വേണ്ട വികസനം ആവശ്യമാണ്. ആ വികസനത്തിന് നമ്മൾ എതിരല്ല. നമ്മൾ എല്ലാ കാലത്തും നമ്മുടെ വികസനത്തിന് വേണ്ടി നമ്മൾ സ്ഥലങ്ങൾ വിട്ടുകൊടുത്തിട്ടുള്ളവരാണ് പ്രത്യേകിച്ച് നമ്മൾ. ഈ അവസരത്തിൽ ഇനിയും ഇങ്ങനെയുള്ള പാതകൾ നമ്മൾക്ക് നവീകരിക്കുമ്പോൾ അതിന് മുൻകരുതലുകൾ എടുക്കണമെന്ന് ഞങ്ങൾ കഴിഞ്ഞ ആറ് മാസത്തിന് മുമ്പ് പറഞ്ഞതാണ്. കാരണം സർവീസ് റോഡുകൾ ടാർ ചെയ്യുക ഏറ്റവും പ്രാഥമികമായ കാര്യമായിരുന്നു, സർവീസ് റോഡുകൾ ടാർ ചെയ്യുക എന്നുള്ളത്. അതുപോലും ചെയ്യാതെ കോടിക്കണക്കിന് രൂപ ഇതിനു വേണ്ടി നീക്കി വെച്ചിട്ടുള്ളതാണ്. ഈ പ്രൊജക്റ്റിൽ ആയിരത്തി എഴുന്നൂറ് കോടിയുടെ പ്രൊജക്റ്റിൽ ഇതിനു വേണ്ടി സർവീസ് റോഡുകൾക്ക് വേണ്ടി കോടിക്കണക്കിന് രൂപ മാറ്റിവെച്ചിട്ടുള്ളതാണ്. കരാർ കമ്പനി ഇതൊന്നും ചെലവഴിക്കാതെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് പലപ്പോഴും പല രീതിയിലുള്ള കുറെ കോൺക്രീറ്റ് കുഴികൾ മിശ്രിതങ്ങൾ അവിടെ ഇവിടെയായി ഉണ്ടാക്കി വെക്കുന്നു. അത് ഒരു മഴ പെയ്യുമ്പോൾ ഒലിച്ചു പോകുന്നു. നമുക്ക് പ്രധാനമായും നമ്മൾ പറയുന്നത് പൈലിങ്ങിനടക്കമുള്ള നിർമ്മാണ ജോലികൾ ചെയ്യുമ്പോൾ ഈ ബാരിക്കേഡിനുള്ളിൽ ടണ്ണ് കണക്കിന് മണ്ണുകളും മാലിന്യങ്ങളുമാണ് ഇവർ അടുക്കി വെച്ചിരിക്കുന്നത്. ഇവർ ഒരു ഒരു ദിവസം കോടതി പറയുമ്പോൾ അത് ജെ സി ബി എന്നാണ്. ഇത് മാറാതെ ഇവിടുത്തെ അപകട പരമ്പരകൾ മാറില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ നിന്ന് നൂറുകണക്കിന് അല്ലെങ്കിൽ പതിന ആയിരക്കണക്കിന് പേരാണ് എറണാകുളത്തെ ജോലിയും ആശ്രയിച്ച് കഴിയുന്നത്. നമ്മളുടെ നിർമ്മാണ കരാർ ജീവനക്കാരടക്കം ഒട്ടനവധി പേരാണ് എറണാകുളവുമായിട്ട് ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നത്. ഇവർക്കൊക്കെ സമയത്ത് ജോലിക്ക് ചെയ്യൽ ചെല്ലാൻ പറ്റാത്തതുകൊണ്ട്, സമയനഷ്ടവും ജോലിക്ക് കയറാൻ പറ്റാത്തതുകൊണ്ട് അവർക്ക് അവരുടെ ദിവസ കൂലികളും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതുപോലെ തന്നെയാണ് ഈ റോഡിന് ഇരുവശവുമുള്ള കടയിൽ ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ കച്ചവട സ്ഥാപനങ്ങളൊക്കെ അടച്ചുപൂട്ടേണ്ട ഒരു അവസ്ഥ വരുന്നത്. മഴയാകുമ്പോൾ ചെളിയും വെയിലാകുമ്പോൾ പൊടിയുമാകുന്ന ഒരു അവസ്ഥയാണ് ഇന്ന് തുറവൂർ മുതൽ അരൂർ വരെയുള്ള റോഡുകളിലെ ഇരുവശങ്ങളിലുള്ള കച്ചവടക്കാർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവർ നിത്യരോഗികളായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. പല കടകളും അടച്ചുപൂട്ടി ജീവിക്കാൻ മാർഗമില്ലാതെ അവർ വീട്ടിൽ തന്നെ ഇരിക്കുന്ന ഒരവസ്ഥ, എന്ത് ചെയ്യണമെന്നറിയാതെ മുന്നോട്ട് പോകുന്ന ഒരവസ്ഥ. അപ്പോൾ നമ്മൾ പറയുകയാണ്, അടിയന്തിരമായി ഈ സർവീസ് റോഡുകൾ ടാർ ചെയ്യുക. അതോടൊപ്പം തന്നെ ഈ ബാരിക്കേഡിനുള്ളിൽ സ്ഥാപിച്ചിരിക്കുന്ന ടണ്ണ് കണക്കിന് മാലിന്യങ്ങൾ, അത് രാസമാലിന്യങ്ങളുമാണോ പിന്നെ മണ്ണും അങ്ങനെയുള്ള എല്ലാ വസ്തുക്കളും അടിയന്തരമായി നീക്കം ചെയ്യണം. കളക്ടർക്ക് എന്തേ കണ്ടില്ല എന്ന് കോടതി ചോദിച്ചപ്പോൾ കളക്ടർ എന്താണ് ഉറങ്ങുകയാണോ എന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത്. കളക്ടർക്ക് ഇവിടെ വന്ന പരിസരങ്ങൾ ഇത് കൃത്യമായി മോണിറ്റർ ചെയ്യേണ്ട ഒരു സംവിധാനം കളക്ടറേറ്റിനുണ്ട്. ആ കളക്ടറേറ്റിലെ ഉദ്യോഗസ്ഥർ ഉറങ്ങുകയാണോ? നമ്മളുടെ ഒരു എത്ര പഞ്ചായത്തുകളാണ് ഈ ജീവിതം അനുഭവിക്കുന്നത്? പഞ്ചായത്തുകൾ മാത്രമല്ല, കേരളത്തിൽ നാഷണൽ ഹൈവേ ആണ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പേർ സഞ്ചരിക്കുന്ന ഒരു ഹൈവേ ആണ്. ഈ ഹൈവേയിലൂടെ ദിനം പ്രതി പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് പേരാണ് സഞ്ചരിക്കുന്നത്. ഇവരുടെയൊക്കെ ഇവർ ഇപ്പൊ നമ്മളുടെ ഉദ്ഘാടനം ചെയ്യാൻ പറഞ്ഞിരുന്ന നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് ഷെറി സാർ, ഇപ്പൊ ഷെറി സാർ എന്നെ വിളിച്ച് രണ്ടു പ്രാവശ്യം വെച്ചതേ ഉള്ളൂ. പെട്ടെന്നാണ് അവിടെ നിന്ന് അരൂരിന്ന് റോഡ് തിരിച്ചു വിട്ടത്, അരൂക്കുറ്റി വഴിയിലേക്ക് കയറ്റി വിട്ടത്. എന്താണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഒരു നിശ്ചയമില്ലാതെ കഴിഞ്ഞ മൂന്ന് മണിക്ക് ഇങ്ങനെ ഒരു സംഭവം ഇല്ലായിരുന്നു. നാല് മണിയായപ്പോൾ അവിടെ വീണ്ടും ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തുന്നു. കരാർ തൊഴിലാളിക്കാരാണ് ഇവിടെ കരാർ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തുന്നത്. ഇവർക്ക് ആരാണ് അവകാശം കൊടുത്തിരിക്കുന്നത്? മുൻകൂട്ടി പ്രഖ്യാപിക്കാതെ ഇങ്ങനെ വരുന്ന ഇപ്പോൾ സാറൊക്കെ ഇപ്പൊ അരൂക്കുറ്റി വഴി സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ആംബുലൻസുകൾ പോകാൻ പറ്റാത്തൊരവസ്ഥ, അങ്ങനെ മൊത്തം ദുരിതമായിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിൽ നമ്മൾ പ്രതിഷേധം അടുത്ത ഘട്ടത്തിലേക്ക് പോകുമ്പോൾ ഈ നിർമ്മാണ പ്രവൃത്തികൾ തടയുക തന്നെ ചെയ്യുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ കെ എം സി എ സംസ്ഥാന സമിതിയും കൊച്ചി രൂപത
ഈ യോഗം ഉദ്ഘാടനം ചെയ്ത ബഹുമാനപ്പെട്ട ഫ്രാൻസിസ് കൊച്ചുകിളച്ച, ഈ പ്രതിഷേധ പരിപാടിയുടെ അധ്യക്ഷൻ പ്രിയപ്പെട്ട ശ്രീ പൈലി ആലുങ്കൽ, രൂപത ഡയറക്ടർ കുവേലിയച്ച, ശ്രീ സാബു കാനക്കാപ്പള്ളി, ശ്രീ ജോർജ് പുലിക്കൽ, സിന്ധു, ജെസി, സ്നേഹമുള്ള മേഖല രൂപത യൂണിറ്റ് വിവിധ യൂണിറ്റുകളിൽ നിന്ന് എത്തിയിട്ടുള്ള അതിഥികളെ, സ്നേഹമുള്ള പ്രദേശവാസികളെ, സുഹൃത്തുക്കളെ, നാഷണൽ ഹൈവേയുടെ നിർമ്മാണ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട് ഒരു ഭീകരമായ അന്തരീക്ഷമാണ് തുറവൂർ മുതൽ അരൂർ വരെയുള്ള മേഖലയിൽ സംജാതമായത്. കേരളത്തെ ഉടനീളം ബന്ധനത്തിലാക്കുന്ന ഒരു അവസ്ഥ ഇവിടുത്തെ അധികാരികളും രാഷ്ട്രീയ നേതാക്കളും ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള സകല ഉദ്യോഗസ്ഥരും നോക്കിക്കണ്ടുകൊണ്ട് ഇരിക്കുന്ന ഒരവസ്ഥ. കോടതിയിൽ ഇവിടെ യാത്രായോഗ്യമാക്കണമെന്ന് കോടതി ആവശ്യപ്പെടുമ്പോഴും
റോഡ് ഉപരോധം പോലത്തെ പരിപാടി ഉണ്ടല്ലോ. പ്രതിഷേധ റാലി പോലെ.
കളക്ടറെയും ഉദ്യോഗസ്ഥരെയും ശാസിക്കുമ്പോഴും അവരൊക്കെ നമ്മളെ നോക്കി കൊഞ്ഞനം കാണിക്കുന്ന ഒരവസ്ഥയാണ് നിലവിലുള്ളത്.
അപ്പോൾ ഞാൻ ഞാനവിടെ ഉണ്ട്, ഞാൻ ഗ്രൂപ്പിലിട്ടിട്ടുണ്ടല്ലോ. ആ ശരി ശരി, ഞാനവിടെ ഉണ്ടായിരുന്നു. ജസ്റ്റ് നോക്കി.
എന്താണ് കഴിഞ്ഞ ഒരു ഒന്നര വർഷമായി നമ്മളിവിടെ കണ്ടുവരുന്നത്? അശോക ബിൽഡേഴ്സ് എന്ന് പറയുന്ന ഒരു വമ്പൻ കൺസ്ട്രക്ഷൻ കമ്പനി ഹൈവേയുടെ നിർമ്മാണം കരാർ ചെയ്യുന്നു. പിന്നീട് നമ്മൾ കാണുന്നത് ഇവിടുത്തെ എല്ലാവിധ സംവിധാനങ്ങളെയും വെല്ലുവിളിച്ചുകൊണ്ട് അശോക ബിൽഡേഴ്സ് കേരളത്തിന്റെ ഈ ഹൈവേയുടെ നിയന്ത്രണം കൈക്കലാക്കുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ കാണുന്നത്. ഈ ബാരിക്കേഡിനപ്പുറം മറ്റൊരു രാജ്യമാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അവിടെ നമ്മളൊരു സമരത്തിന് ചെന്നാൽ, അവരുടെ പണിയൊന്ന് തടസ്സപ്പെടുത്തിയാൽ അതിർത്തി ലംഘിച്ച് മറ്റൊരു സാമ്രാജ്യത്തിലേക്ക്, മറ്റൊരു രാജ്യത്തിലേക്ക് നിങ്ങൾ കടന്നു ചെല്ലുന്ന പ്രതീതിയാണ് അവിടെ ഉണ്ടാകുന്നത്. അവർ നിങ്ങളെ അറസ്റ്റ് ചെയ്യുന്നു, നിങ്ങൾക്കെതിരെ ഇല്ലാത്ത കുറ്റങ്ങളൊക്കെ ചുമത്തി ചാർജ് ഷീറ്റ് എഴുതുന്നു, നിങ്ങളെ കോടതി കയറ്റി ഇറക്കുന്നു. ഇവിടെ ആരും അവർക്കെതിരെ ശബ്ദിക്കരുത്, അല്ലെങ്കിൽ സമരങ്ങൾ ഉണ്ടാക്കരുത് എന്നുള്ള ധാർഷ്ട്യത്തോടുകൂടി ഞങ്ങളിവിടെ എന്തു ചെയ്യും, എന്തും ചെയ്യും എന്ന് നമ്മളെയൊക്കെ വെല്ലുവിളിക്കുന്ന ഒരവസ്ഥയാണ് നമ്മൾ കണ്ടുവരുന്നത്.
എന്താണ് ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ മിണ്ടാത്തത്? നമ്മളൊക്കെ അത്ഭുതപ്പെടുന്നില്ല. എന്തുകൊണ്ട് ഭരണപക്ഷവും പ്രതിപക്ഷവും ഈ വിഷയത്തിൽ അനങ്ങുന്നില്ല? അവർക്ക് അനങ്ങാൻ കഴിയില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കിയത്. കാരണം അവർക്കൊക്കെ കിട്ടേണ്ടത് വളരെ കൃത്യത കൃത്യമായി അവരുടെ കൈകളിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. ഇവിടെ കുഴിക്കുന്ന മണ്ണ് മുതൽ ഇവിടെ വരുന്ന ഓരോ ലോഡ് മെറ്റലിനും ഓരോ ലോഡ് കമ്പിക്കും സിമന്റിനുമൊക്കെ കൃത്യമായ രീതിയിലുള്ള വിഹിതങ്ങൾ അവരൊക്കെ കൈകളിൽ എത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ നാട് നശിച്ച് നാറാണക്കല്ലെടുത്താലും ഞങ്ങൾക്കൊന്നും വലിയ വിഷയമില്ല എന്ന് ഈ കൂട്ടർ കരുതുന്നത് എന്ന് ഞങ്ങൾ സംശയിക്കുന്നു. ഇവിടെ എത്രയോ പാർട്ടികൾ, എത്രയോ സംഘടനകൾ, എത്രയോ പൗരസമിതികൾ ഈ വിഷയവുമായി രംഗത്ത് വന്ന് സമരം ചെയ്തു. എന്തുകൊണ്ട് രാഷ്ട്ര ഉത്തരവാദിത്വപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾ ഈ വിഷയത്തിൽ അനങ്ങുന്നില്ല? ഇതൊക്കെ ജനങ്ങളുടെ മുന്നിൽ, ജനങ്ങളുടെ മനസ്സിൽ വളരെ വലിയ സംശയങ്ങൾ ജനിപ്പിക്കും. ഇവിടെ എനിക്ക് മുമ്പ് സംസാരിച്ച എല്ലാ പ്രാസംഗികരും ഇതിന്റെ ബുദ്ധിമുട്ടുകളെ കുറിച്ച് പറഞ്ഞു. ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ ഹൈവേയുടെ പണിയുമായി